ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
താനൂർ ഹാർബറിനോടുള്ള അവഗണനയിൽ SDTU പ്രതിഷേധിച്ചു.
താനൂർ ഫിഷിംഗ് ഹാർബറിനോടുള്ള അധികാരികളുടെ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ഹാർബറിൽ പ്രാഥമിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, ക്ലീനിംഗ് തൊഴിലാളികളുടെ കുറവ് നികത്തുക, തോണികൾക്കനുസരിച്ച് ജെട്ടി നീളം കൂട്ടുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. സംഗമം SDTU സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എ റഹീം ഉദ്ഘാടനം ചെയ്തു. താനൂർ ഏരിയ പ്രസിഡന്റ് ഇ വി അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ secretary Akbar Parappanangadi, harbour unit convener Kunjumon എന്നിവർ സംസാരിച്ചു.